പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega chain and bangle fest. ഈ ഓഫർ ജനുവരി 21 മുതൽ 31 വരെ മാത്രം. സഫ ജ്വല്ലറി.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Edavanna പത്തപ്പിരിയം വനിതാ സഹകരണ സംഘത്തിന്റെ നവീകരിച്ച ടൈലറിംഗ് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് T അഭിലാഷാണ് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
പത്തപ്പിരിയം വനിതാ സഹകരണ സംഘം സ്ത്രീകൾക്കായി തുടങ്ങിയ സ്ഥാപനത്തിന്റെ നവീകരിച്ച ടൈലർ യൂണിറ്റിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. സംഘം വൈസ് പ്രസിഡന്റ് വസന്ത ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മാക്സി, ചുരിദാർ, നമസ്കാര കുപ്പായം തുടങ്ങിയവ ഹോൾസെയിലായും കേന്ദ്രത്തിൽ തയ്ച്ചു നൽകും.
വെറുമൊരു ധനകാര്യ സ്ഥാപനത്തിനപ്പുറം ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഈ വനിതാ സഹകരണ സംഘം ഇതിനോടകം തന്നെ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇവിടെ കുറേ ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ കുറഞ്ഞ ചെലവിൽ ഈ വസ്ത്രങ്ങൾ തയ്ക്കുന്നതിനും വസ്ത്രങ്ങൾ വാങ്ങുന്നതിനൊക്കെയുള്ള സൗകര്യം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തുടർച്ചയായി ഇത്തരത്തിലുള്ള പദ്ധതികൾ, നവീനമായ പദ്ധതികൾ ഏറ്റെടുത്തു കൊണ്ടുപോകുന്നൊരു ബാങ്കായി മാറിയിട്ടുണ്ട് നമ്മുടെ സഹകരണ സംഘം. തീർച്ചയായും എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്.
എടവണ്ണ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ്, പഞ്ചായത്ത് അംഗം എ റഷീദ, ഉഷ, അമ്പാടി രമാദേവി, VP ലളിത, സംഘം secretary VK Sharmila, M Jafar, V Arjunan, PK Muhammad Ali, A Muhammad Saleem തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.